ചെറുകിട ഹോട്ടൽ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ സർക്കാർ ഇടപെടണമെന്ന് KHRI വാർഷിക ജനറൽ ബോഡി യോഗം ആവശ്യപ്പെട്ടു.
കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ Ponnani unit വാർഷിക ജനറൽ ബോഡിയും മെമ്പർഷിപ്പ് വിതരണവും സംഘടിപ്പിച്ചു. മുക്കട്ടകലിൽ വെച്ച് നടന്ന പരിപാടിയിൽ പ്രസിഡന്റ് CH Samad ഉദ്ഘാടനം ചെയ്തു.
സാധനങ്ങളെ വിലക്കയറ്റങ്ങൾ, പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥകൾ, നമ്മളൊക്കെ ഓരോരുത്തരും നമ്മൾ പിന്നെ ഏത് രൂപത്തിലാണ് നമ്മൾ കച്ചവടം ചെയ്തു പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ കഴിയും. എത്രയോ സ്ഥാപനങ്ങൾ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഗ്യാസിന്റെ വില വർധനവ്, പച്ചക്കറികളുടെ വില വർധനവ്, വെളുത്തുള്ളിയെല്ലാം ഇപ്പൊ 400 രൂപ, 400 രൂപ മേലെയായി, ഉള്ളികളൊക്കെ, പലചരക്കൊക്കെ. ഈ അവസ്ഥയിലും നമ്മളൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മളെ നിലനിൽപ്പിന് വേണ്ടി, ഈ സമൂഹത്തിന് വേണ്ടി ഒരു കടപ്പാടും പ്രതിബദ്ധതയുള്ളൊരു മേഖലയാണ് ഹോട്ടൽ മേഖല. അതുകൊണ്ട് പൂട്ടിപ്പോകരുത്. കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വിലയിലാണെങ്കിലും മറ്റുമാണെങ്കിലും നമ്മൾ കൂട്ടിപ്പോവാ, അല്ലാതെ നമുക്ക് നിർത്തിയില്ല. അതുപോലെ ഓരോ ഓരോ നിയമങ്ങളും നമുക്ക് എതിരെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഹോട്ടൽ എന്ന് പറഞ്ഞത് നമ്മൾ കച്ചവടം മാത്രമല്ല. ഒരു നാട്ടിലൊരു ആപത്ത് വരുമ്പോൾ, ഒരു പ്രയാസങ്ങൾ വരുമ്പോൾ അവിടെ മുന്നിലെത്തുന്നത് ഹോട്ടലുകാരാണ്. ഇവിടെ കോവിഡ് വന്നു, ക്വാറന്റൈനിൽ കഴിഞ്ഞ ആളുകൾക്കൊക്കെ സ്വന്തം ഭാര്യ, മക്കള്, അല്ലെങ്കിൽ ഉപ്പ, അമ്മ, അച്ഛൻ, അമ്മ തമ്മിൽ കാണാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായപ്പോ ഹോട്ടൽ നടത്തുന്ന നമ്മളതൊന്നും വകവെക്കാതെ അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുത്തു, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തു. അതുപോലെ തന്നെ പേമാരി മൂലം വളരെ ദുരിതം അനുഭവിച്ചപ്പോൾ കഷ്ടപ്പെട്ട ആളുകൾക്കൊക്കെ ഭക്ഷണം കൊടുത്ത ആളുകളാണ് നമ്മൾ.
ദിനംപ്രതി വർദ്ധിച്ചു വരുന്ന ഹോട്ടൽ മേഖലയിലെ അസംസ്കൃത വസ്തുക്കളായ പലചരക്ക്, പച്ചക്കറി, കോഴി, ഗ്യാസ് എന്നിവയ്ക്ക് പുറമെ വാടകയുടെ 18% GST അടക്കുവാനുള്ള നിയമത്തിൽ യോഗം കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തി. സുബൈർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് PP Abdurahman മുഖ്യപ്രഭാഷണം നടത്തി. KT Raghu, Ashraf, Suresh Surabhi, മണി, ഉബൈദ് വളാഞ്ചേരി, രാജീവ് കുറ്റിപ്പുറം, ഷൺമുഖൻ, VV Hameed തുടങ്ങിയവർ സംസാരിച്ചു.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?